പ്രാണന്റെ പാതി. രചന റിൻസി പ്രിൻസ്. കുളി കഴിഞ്ഞ് സുധി ഇറങ്ങിയപ്പോഴേക്കും ബെഡ്ഷീറ്റൊക്കെ നന്നായി കുടഞ്ഞു വിരിക്കുകയാണ് മീര. അവളെ ഒന്ന് നോക്കി ചെറുചിരിയോടെ അവൻ കണ്ണാടിക്ക് മുൻപിലേക്ക് നിന്നു. ശേഷം ക്രീമിന്റെ ബോട്ടിൽ തുറന്ന് അല്പം കയ്യിലിട്ട് മുഖത്തിട്ടു. ആകെ മടുത്തുപോയി അല്ലേ? ചിരിയോടെ കട്ടിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. സുധിയേട്ടനും മടുത്തിട്ടുണ്ടാവില്ലേ? അവളും തിരികെ ചോദിച്ചു. പറയാനുണ്ടോ? പിന്നെ എനിക്ക് എക്സ്പീരിയൻസ് ആയതാ. ശ്രീജിത്തിന്റെ കല്യാണത്തിനും സുഗന്ധിയുടെ കല്യാണത്തിനുമൊക്കെ ഇതേ മടുപ്പ് തന്നെയാണ് ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കാൻ എല്ലാ കല്യാണത്തിനും ഞാനേ ഉള്ളൂ. എനിക്കത് ശീലമായി. തനിക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ? താനെന്താ ഇങ്ങനെ നിൽക്കുന്നേ? ഇവിടെ ഇരിക്കേ. അവളുടെ കയ്യിലേക്ക് പിടിച്ച് തനിക്കരികിലേക്ക് അവൻ ഇരുത്തി. ഒരു നിമിഷം അവൾക്ക് ചെറിയൊരു ചമ്മൽ തോന്നിയിരുന്നു. ആദ്യമായാണ് ഇങ്ങനെ ഇത്രയും അരികിൽ. ഇഷ്ടായോ ഇവിടൊക്കെ? അവളുടെ ഇടം കൈ തന്റെ മടിയിലേക്ക് വച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ചെറു ചിരിയോടെ അവളെ തലയാട്ടി. ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയില്ല. എനിക്കിപ്പോ തന്നോട് മാത്രമേ പറയാൻ പറ്റൂ. എൻ്റെ സ്വന്തമെന്ന് എനിക്ക് തന്നെ മാത്രമല്ലേ പറയാൻ പറ്റൂ. ഞാൻ ഇക്കാര്യം അമ്മയോടോ സുഗന്ധിയോടോ പറഞ്ഞാൽ അവരതിന് വേറെ വ്യാഖ്യാനങ്ങളെ നൽകൂ. കല്യാണം കഴിഞ്ഞു വന്ന ഉടനെ ഞാൻ തന്നോട് അവരുടെ പക്ഷം ചേർന്ന് പറയാണെന്ന് കരുതരുത്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിയുന്നതോടെ ആരെയും വെറുപ്പിക്കാതെ നിന്നു പോകണമെന്ന് ആഗ്രഹിക്കും. അത്രയേ ഉള്ളൂ എനിക്കും. താൻ വന്നപ്പോൾ മുതൽ ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവൻ എന്താണ് പറയുന്നതെന്ന് വ്യക്തമായി അവൾക്ക് മനസ്സിലായിരുന്നു. വിവാഹത്തിന് അമ്മയ്ക്ക് താല്പര്യക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മറ്റൊരു വിവാഹാലോചന വന്നിരുന്നു ഇതിനോടൊപ്പം. എനിക്കതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. അമ്മയ്ക്ക് ആ വിവാഹാലോചനയോട് കുറച്ച് താല്പര്യക്കൂടുതൽ ഉണ്ടായിരുന്നു. മാത്രമല്ല അത് രമ്യയുടെ ഒരു സുഹൃത്തു കൂടിയായിരുന്നു. അതുകൊണ്ട് അമ്മയ്ക്ക് അതിനോടൊരല്പം ഇഷ്ടക്കൂടുതൽ ഉണ്ടായിരുന്നു എന്നത് സത്യം. അതിൻ്റെ ഒരു പ്രതിഷേധമാണ് ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ. അല്ലാതെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. പ്രായമായ ആളുകളല്ലേ, താൻ കുറച്ചൊക്കെ ഒന്ന് കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചാൽ മതി. ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. എനിക്ക് മനസ്സിലാവും അത് ഹാൻഡിൽ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന്. സുധി ഗൗരവത്തോടെ പറഞ്ഞു. എനിക്ക് മനസ്സിലായി സുധിയേട്ടൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. അതൊന്നും സാരമില്ല. സുധിയേട്ടൻ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെയൊരു ഭാഗ്യത്തെ എനിക്ക് സമ്മാനിച്ചത് സുധിയേട്ടൻ്റെ അമ്മയല്ലേ? ആ അമ്മ ചൊല്ലിത്തന്ന വഴികളിലൂടെയല്ലേ സുധിയേട്ടൻ നടന്നിട്ടുള്ളത്? അതിൻ്റെ മേന്മ സുധിയേട്ടനിൽ പലവട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സുധിയേട്ടൻ്റെ അമ്മയെ ഞാനായിട്ട് വിഷമിപ്പിക്കില്ല. ഇത് ഞാൻ സുധിയേട്ടന് തരുന്ന വാക്കാണ്. പക്വതയോടെയുള്ള അവളുടെ സംസാരം അവനിൽ സന്തോഷം നിറച്ചിരുന്നു. ഒന്നും സംസാരിക്കാതെ കുറച്ചു സമയം അവളെ തന്നെ അവൻ നോക്കിയിരുന്നു.
പിന്നെ ഒന്നും ആലോചിക്കാതെ തന്റെ കൈകളാൽ ചേർത്ത് അവളെ നെഞ്ചോട് ചേർത്തു പിടിച്ചു. ആദ്യമൊരു ഞെട്ടലുണ്ടായെങ്കിലും ആ ചേർത്തു പിടിക്കൽ അവളും ആഗ്രഹിച്ചിരുന്നു എന്നതാണ് സത്യം. തന്റെ നെഞ്ചിൽ ചാഞ്ഞിരിക്കുന്നവളുടെ തലമുടിയിൽ അലിവോടെ അവൻ തഴുകി. അവളുടെ മുഖം കൈക്കുമ്പിളിലേക്കെടുത്ത് അവളെ തന്നെ അവൻ നോക്കിയിരുന്നു. ഏതോ ഒരു നിമിഷത്തെ വികാരത്തിന്റെ പുറത്ത് അവന്റെ അധരങ്ങൾ അവളുടെ നെറ്റിത്തടത്തിലേക്ക് നീണ്ടു. അവൾക്കരികിലേക്ക് അവന്റെ മുഖം നീണ്ടു വന്നതും കണ്ണുകളടച്ച് അവന്റെ ആദ്യ പ്രണയമുദ്രയെ സ്വീകരിക്കാൻ അവളും തയ്യാറെടുത്തിരുന്നു. അപ്പോൾ തന്നെ കതകിലൊരു തട്ട് കേട്ടു. രണ്ടുപേരും സ്വബോധത്തിലേക്ക് വന്നു. പെട്ടെന്ന് കണ്ണു തുറന്നവൾക്ക് നാണം തോന്നി. ചെറുചിരിയോടെ അവളെ നോക്കി അവൻ കണ്ണ് ചിമ്മി. ആരാണോ ഈ സമയത്ത്? അവൻ അവളോടായി പറഞ്ഞു. കതകു തുറന്നപ്പോൾ മുന്നിൽ സുഗന്ധിയാണ്. എന്താടി? പരിഭ്രമത്തോടെ അവൻ ചോദിച്ചു. ഏട്ടാ, അമ്മയ്ക്ക് ചെറിയൊരു ശ്വാസം മുട്ട് പോലെ, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാ. നിങ്ങൾ കിടന്നെങ്കിൽ ബുദ്ധിമുട്ടായോ? സുഗന്ധി ക്ഷമാപണം പറഞ്ഞു. സാരമില്ല. അമ്മയ്ക്ക് എന്തുപറ്റി? സുധിക്ക് പെട്ടെന്ന് ഭയം തോന്നിയിരുന്നു. അവന്റെ സംസാരം കേട്ടുകൊണ്ട് അവന്റെ അരികിലേക്ക് മീരയും എത്തി. അമ്മയ്ക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നുന്നുവെന്ന് മീരയോടായി അവൻ പറഞ്ഞു. അവൻ മുറിക്ക് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ മീരയും അവന്റെ ഒപ്പം തന്നെ ഇറങ്ങിയിരുന്നു. ചെറു ചിരിയോടെയാണ് സുഗന്ധി മുന്നിൽ നടന്നത്. സതിയുടെ മുറിയിലേക്ക് കയറുമ്പോൾ സതി കിടക്കയിൽ കിടക്കുകയാണ്. നീ പോയി എന്തിനാ അവരെ വിളിച്ചത്? പരമാവധി അവശത അഭിനയിച്ചുകൊണ്ട് സുഗന്ധിയോടായി പറഞ്ഞു സതി. അമ്മയല്ലേ സുധിയേട്ടനെ കാണണമെന്ന് പറഞ്ഞത്, അതുകൊണ്ടാ ഞാൻ വിളിച്ചത് എന്നും പറഞ്ഞ് ഇന്നത്തെ ദിവസം നീ പോയി അവരെ വിളിക്കാൻ പാടുണ്ടോ? നിനക്ക് അത്രയും പോലും ബുദ്ധിയില്ലേ? അഭിനയത്തോടെ സതി ചോദിച്ചപ്പോൾ ചിരിയടക്കാൻ പാടുപെട്ടിരുന്നു സുഗന്ധി. നിങ്ങൾ പോയി കിടന്നോ മക്കളെ, ഒത്തിരി ദിവസമായിട്ട് കല്യാണത്തിന്റെയും മറ്റും ജോലിയും ഓട്ടവും ഒക്കെ ആയിട്ട് കുറേ നടന്നതല്ലേ. മാത്രല്ല തണുപ്പും കൂടി, അതുകൊണ്ടാണ് ആസ്മ കൂടിയത്. വേറെ കുഴപ്പമൊന്നുമില്ല. സുധി ഉണ്ടായിരുന്നെങ്കിൽ നന്നായി തിരുമ്മി തന്നേനെ എന്ന് ഞാൻ ഇവളോടൊന്ന് പറഞ്ഞു. അതിനവൾ അപ്പ പോയി നിന്നെയും വിളിച്ചുകൊണ്ട് വന്നത്. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നീ പോയി കിടന്നോ സുഗന്ധി. അതിന് നീ എന്തിനാ അവരെ വിളിച്ചുകൊണ്ട് വന്നത്? ഇല്ലാത്ത ദേഷ്യം പോലെ സതി സുഗന്ധിയോട് പറഞ്ഞു. ചിരി വന്നിരുന്നുവെങ്കിലും സുഗന്ധി അത് കടിച്ചമർത്തി. എനിക്ക് അമ്മയുടെ അടുത്തിരിക്കാൻ ബുദ്ധിമുട്ടോ? ഏട്ടനെ കാണണോന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പോയി വിളിച്ചത്. ഏട്ടനും ഏട്ടത്തിയും പോയി കിടന്നോ, ഞാൻ അമ്മയുടെ അടുത്തുണ്ടല്ലോ, സുധിയോടായി സുഗന്ധി പറഞ്ഞു. അമ്മയ്ക്ക് എന്താ അമ്മേ പറ്റിയത്? കട്ടിലേക്ക് ഇരുന്നുകൊണ്ട് സതിയുടെ കൈ പിടിച്ചുകൊണ്ട് നെറ്റിയിലും കഴുത്തിലും ഒക്കെ തൊട്ടു നോക്കി സുധി ചോദിച്ചു. ഒന്നുമില്ലടാ, ഞാൻ പറഞ്ഞില്ലേ തണുപ്പായപ്പോൾ ആസ്മ പിന്നെയും പുറത്തോട്ട് വന്നതാണ്. ഇൻഹേലർ വലിച്ചപ്പോൾ കുറച്ച് കുറവുണ്ട്. മോൻ പോയി കിടന്നു. കാപ്പി വല്ലതും വേണോ അമ്മേ?
മീര അവരോട് ചോദിച്ചു. ദേഷ്യമാണ് ചോദ്യത്തിൽ തോന്നിയതെങ്കിലും സുധി അരികിൽ ഉള്ളതുകൊണ്ട് തന്നെ മുഖത്തു പോലും ദേഷ്യം വരാതെയാണ് സതി മറുപടി പറഞ്ഞത്. വേണ്ട മോളെ, ആദ്യമായിട്ട് ഈ വീട്ടിൽ വന്നിട്ട് ഉറക്കം കളയണ്ട, ചെന്ന് കിടക്ക്, സതി പറഞ്ഞു. ഞാൻ വന്നോളാം, താൻ ചെല്ല്, മീരയോടായി സുധി പറഞ്ഞു. കുറച്ചു സമയം കൂടി അവിടെ നിന്നിട്ടാണ് മീര മുറിയിലേക്ക് പോയത്. സുഗന്ധിയുടെയും സതിയുടെയും ചുണ്ടിൽ ഒരു വിജയച്ചിരി നിന്നിരുന്നു. നന്നായി നെഞ്ചു തിരുമ്മി കൊടുക്കുകയായിരുന്നു സുധി. പണ്ട് മുതലിടയ്ക്ക് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം വരാറുണ്ട്. തണുപ്പ് കൂടുമ്പോഴാണ് ഇങ്ങനെ ശ്വാസം മുട്ടുണ്ടാവുന്നത്. അപ്പോഴെല്ലാം ഉറങ്ങാതെ കൂട്ടിരിക്കുന്നത് സുധിയാണ്. കുറച്ച് സമയങ്ങൾ കൂടി അവൻ അരികിലിരുന്നു. കുറച്ചു കഴിഞ്ഞ് സതി തന്നെ സുധിയോടായി പറഞ്ഞു, മതി, നീ ചെന്ന് കിടക്ക്, സമയം ഒരുപാടായി. അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഉടനെ വിളിക്കണം, വിളിക്കാൻ മടി കാണിക്കരുത്. സതിയോടായി സുധി പറഞ്ഞു. ശരി മോനെ, നീ ഇവിടെ കിടക്ക്, അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ രാത്രി അറിയില്ലല്ലോ. സുഗന്ധിയെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് സുധി മുറിയിൽ നിന്നും ഇറങ്ങിയിരുന്നത്. സുധി ഇറങ്ങി കുറച്ചു സമയം കഴിഞ്ഞ് സുഗന്ധി കതകടച്ച് പുറത്ത് ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തി കുറ്റിയിട്ട ശേഷം സതിയുടെ അരികിലായി വന്നിരുന്നു. അമ്മേ, ഞാൻ സമ്മതിച്ചു, എന്തൊരു അഭിനയമാ, സതിയോടായി സുഗന്ധി പറഞ്ഞു. അഭിനയമൊന്നുമല്ല, അവൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാ. അവൻ എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ അമ്മ കഴിഞ്ഞേയുള്ളൂ മറ്റാരുമെന്ന്. അതവൾക്ക് മനസ്സിലാവണമല്ലോ. ആദ്യത്തെ ദിവസം തന്നെ അത് മനസ്സിലാവണം, ഇല്ലെങ്കിൽ പിന്നെ അഹങ്കാരം കാണിക്കാൻ തുടങ്ങും. മാത്രമല്ല അതെനിക്കൊന്ന് ബോധ്യപ്പെടണമായിരുന്നു, ഏതവൾ കയറി വന്നാലും അവന് ഞാനാണോ അവളാണോ വലുതെന്ന്. വിജയിയെ പോലെ സതി പറഞ്ഞു. സുധി മുറിക്കുള്ളിലേക്ക് കയറിയപ്പോഴും മീര ഉറങ്ങിയിട്ടില്ല. കട്ടിലിന്റെ ക്രാസിൽ തലവച്ചിരിക്കുകയാണ്. അവന് പാവം തോന്നിയിരുന്നു. അവൻ കതകടയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോഴേക്കും അവള് തല ഉയർത്തി. അമ്മയ്ക്ക് എങ്ങനെയുണ്ട് സുധിയേട്ടാ? കുഴപ്പമില്ല, ഇപ്പൊ ആശ്വാസം ഉണ്ടെന്നാ പറഞ്ഞത്. താൻ ഉറങ്ങിയില്ലായിരുന്നോ? അവൾക്കരികിലേക്ക് വന്നിരുന്നു കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ മുറിയിലേക്ക് വന്നാൽ അമ്മയ്ക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് കരുതിയാ പിന്നെ വരാതിരുന്നത്. അങ്ങനെയൊന്നുമില്ല, ഞാൻ തന്നോട് കിടന്നോളാൻ പറഞ്ഞത് തനിക്ക് ക്ഷീണം കാണുമെന്ന് കരുതിയിട്ട്. രാവിലെ മുതൽ തുടങ്ങിയതല്ലേ ഈ നിൽപ്പും അലച്ചിലും. ഞാൻ വന്നു കയറിയ ദിവസം തന്നെ അമ്മയ്ക്കിങ്ങനെ എനിക്ക് സങ്കടായി. ഞാൻ കാരണമാണോ? നിഷ്കളങ്കതയോടെ പറയുന്ന അവളെ അലിവോടെ അവനൊന്ന് നോക്കി. പിന്നെ അവൾക്കരികിലിരുന്ന് അവളുടെ കൈ പിടിച്ചു. തൻ്റെ ഒരു കാര്യം, അമ്മയ്ക്കിങ്ങനെ തണുപ്പാകുന്ന സമയത്തുള്ളതാ, പണ്ടു മുതലേ ഉണ്ട്, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം മുതൽ. അപ്പോഴൊക്കെ ഞാനാണ് കൂടെ ഇരുന്നത്. അതുകൊണ്ടാ എന്നെ കാണണമെന്ന് പറഞ്ഞത്, അല്ലാതെ താൻ വന്ന് കയറിയതിൻ്റെ ഒന്നും അല്ല. അങ്ങനെയൊന്നും ഈ കുഞ്ഞു തലയിൽ ആലോചിക്കണ്ട. അവളുടെ തലയിലൊന്ന് കൊട്ടി അവൻ അത് പറഞ്ഞപ്പോൾ അവൾ ആശ്വാസത്തോടെ ഒന്ന് ചിരിച്ചു. സമയം ഒരുപാടായി, നമുക്ക് കിടന്നാലോ? അവൻ ചോദിച്ചു. ഞാൻ സുധിയേട്ടൻ വരാൻ വേണ്ടി കാത്തിരുന്നതാ, എനിക്ക് ഉറക്കം വന്നിരുന്നു. എങ്കിൽ പിന്നെ നമുക്ക് കിടക്കാം, ഈ ചടങ്ങ് തീർത്തില്ലല്ലോ. മേശപ്പുറത്തിരുന്ന പാലെടുത്ത് അവൻ പറഞ്ഞു. പിന്നെ പകുതി കുടിച്ചു, ബാക്കി അവൾക്ക് നൽകി. അവളത് ചെറുചിരിയോടെ വാങ്ങി ബാക്കി കുടിച്ചു. പിന്നെ ഞാൻ ഷർട്ട് ഊരുന്നത് കൊണ്ട് തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഷർട്ടിട്ട് കിടന്നാ എനിക്ക് ഉറക്കം വരില്ല.
അല്പം ചമ്മലോടെ അവൻ ചോദിച്ചപ്പോൾ അവളൊന്ന് ചിരിച്ചു പോയിരുന്നു. അത് കാണാൻ സുധിക്കും ചിരി വന്നു. താനെന്താടോ എന്നെ ഒന്ന് ആക്കി ചിരിക്കുന്നത് പോലെ? ചിരിയോടെ അവൻ ചോദിച്ചു. ഒന്നുമില്ല, സുധിയേട്ടൻ്റെ ചോദ്യം കേട്ട് ഞാൻ ചിരിച്ചു പോയതാ. സുധിയേട്ടൻ ഇന്നലെ വരെ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ കിടന്നാ മതി. എനിക്ക് വേണ്ടി ഒന്നും മാറ്റണ്ട. അങ്ങനെയല്ല, എനിക്ക് വേണ്ടി താൻ എന്തൊക്കെ മാറ്റി? ഇന്നലെ വരെ തനിക്ക് സ്വന്തമെന്ന് കരുതിയ വീട്ടുകാരെ ഒറ്റയ്ക്കാക്കി എന്നോടുള്ള വിശ്വാസത്തിലല്ലേ ഇപ്പം എൻ്റെ അരികിലിരിക്കുന്നത്? അപ്പം ഞാനും ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണ്ടേ? ഒരാളുടെ ഇഷ്ടങ്ങളല്ല, രണ്ടു പേരുടെയും ഇഷ്ടങ്ങളും മനസ്സിലാക്കി വേണം മുൻപോട്ട് പോകാൻ. അതൊരു ചെറിയ കാര്യത്തിലാണെങ്കിൽ പോലും. എനിക്കങ്ങനെ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ല മീര. ചെറിയ പ്രായത്തിലേ ഞാൻ ഗൾഫിൽ പോയതാണ്. അതിനൊന്നും സമയം കിട്ടിയിരുന്നില്ല. പിന്നെ കുട്ടിക്കാലത്തെ അച്ഛൻ മരിച്ചതുകൊണ്ട് എൻ്റെ മനസ്സിൽ മറ്റു ചിന്തകളൊന്നും ഉണ്ടായിട്ടില്ല. മനസ്സറിഞ്ഞ് ഒരാളെ മാത്രമേ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ, വേണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൂ. അത് തന്നെ മാത്രമാണ്. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ എൻ്റെ സ്വന്തമായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചതും വീട്ടിലാണെങ്കിൽ പോലും ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ വാശി പിടിച്ചതും ഇതിനു വേണ്ടിയാണ്. മറ്റൊന്നും ഇന്നേ വരെ ഞാൻ എൻ്റെ സ്വന്തമെന്ന് വാശി പിടിച്ച് നേടിയിട്ടില്ല. അവൻ്റെ തുറന്നു പറച്ചിൽ അവൾക്ക് അവനോട് വല്ലാത്ത സ്നേഹം തോന്നിയിരുന്നു. അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കി. അവൻ മുറുക്കെ പിടിച്ചിരിക്കുന്ന കരങ്ങളിൽ അവൾ മറുകൈയാൽ ഒന്ന് മുറുക്കി. അതിനു മാത്രം എന്ത് പ്രത്യേകതയാണ് സുധിയേട്ടൻ എന്നിൽ കണ്ടത്? എനിക്കറിയില്ല. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി എനിക്ക് ചേരുന്ന ആളാണെന്ന്, എന്നെ സ്നേഹിക്കുന്ന ആളായിരിക്കുമെന്ന്. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. നല്ലൊരു ദിവസമായിട്ട് കണ്ണ് നിറയ്ക്കാതെ തൻ്റെ വിരലുകളാൽ അവൻ തന്നെ ആ കണ്ണുനീർ തുടച്ചു. ഇനി കഥയൊക്കെ നമുക്ക് നാളെ പറയാം. ഇപ്പോൾ ഉറങ്ങ്. ഷർട്ട് ഊരി ലൈറ്റ് അണച്ചവൻ കിടന്നിരുന്നു. അവൻ്റെ അരികിലായി തന്നെ അവളും കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ടും ഉറങ്ങാതെ ഞെളിവിരി കൊണ്ട് കിടക്കുന്നവളെ കണ്ടുകൊണ്ട് മുഖത്തേക്ക് നോക്കി ചോദിച്ചു, എന്തു പറ്റി? ഫാൻ കുറച്ച് കുറയ്ക്കാമോ? ഭയങ്കര തണുപ്പ്. പുതപ്പെടുത്ത് കഴുത്തോളം ഇട്ട് തന്നെ നോക്കി നിസ്സഹായതയോടെ പറയുന്നവളെ കണ്ടപ്പോൾ അവന് ചിരിയാണ് വന്നത്. ഫാൻ കുറച്ച് കുറച്ച് ലൈറ്റ് ഓഫാക്കി അവൾക്കരികിലേക്ക് കിടന്നുകൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ ഗൾഫിലായതുകൊണ്ട് ചെറിയ ചൂട് പോലും സഹിക്കാൻ പറ്റില്ല. അവിടെ ചുട്ടുപഴുത്ത റൂമിലേക്ക് കയറി വരുന്നത്. അപ്പോൾ അവിടെ AC ശീലിച്ച് ഇവിടെ വന്ന് ഈ ഫാനിൻ്റെ തണുപ്പൊന്നും എനിക്കൊന്നും അല്ലാതെയായി. അവൻ പറഞ്ഞു. എനിക്ക് തണുപ്പ് ഭയങ്കര പാടാ, പെട്ടെന്ന് ജലദോഷം പിടിക്കും. അപ്പം തന്നെ അവളുടെ ശബ്ദം പകുതി അടഞ്ഞു പോയിരുന്നു. അവൾക്കരികിൽ കിടക്കുമ്പോൾ അല്പം ചമ്മല് അവനും തോന്നിയിരുന്നു. മറുവശത്ത് അവളുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. ഫാൻ നിർത്തണം. വീണ്ടും പുതപ്പിനുള്ളിലേക്ക് കയറി പോകുന്നവളെ കണ്ടുകൊണ്ട് ചെറു ചിരിയോടെ അവൻ തിരക്കി, ഫാൻ നിർത്തണോ? വേണ്ട, സുധിയേട്ടന് വിയർക്കും. അവൾക്കരികിലേക്ക് കുറച്ച് നീങ്ങിക്കിടന്നുകൊണ്ട് പെട്ടെന്ന് അവൻ അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. ഒരു നിമിഷം അവളൊന്ന് ഞെട്ടിപ്പോയിരുന്നു.
ഇപ്പോൾ തണുപ്പ് കുറച്ചു മാറിയോ? അവളുടെ കാതോരം പതിയെ അവൻ ചോദിച്ചു. പരിഭ്രമവും നാണവും ഒക്കെ അവളെ വലയം ചെയ്തു. പരിഭ്രമത്തോടെ അവൾ മൂളി. അവളുടെ ശ്വാസഗതികളുടെ വ്യത്യാസം അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പേടിക്കണ്ട, തനിക്ക് തണുക്കുന്നുവെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ തന്നെ മറ്റൊന്നും ചെയ്യാൻ പോകുന്നില്ല. അലിവോടെ അവൻ പറഞ്ഞപ്പോൾ ഒരു നിമിഷം അവൾക്ക് ആശ്വാസം തോന്നിയിരുന്നു. തനിക്ക് ഞാനും ഈ വീടുമൊക്കെ പരിചയമാവുന്നതേയുള്ളൂ. അതിനു മുൻപേ തന്നിൽ ആധിപത്യം ഉറപ്പിക്കാനും മാത്രമൊരു മോശക്കാരനാണ് ഞാനെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. തൻ്റെ നെഞ്ചിപ്പോൾ പൊട്ടിപ്പോകും, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അവളുടെ പതിഞ്ഞ ചിരിയുടെ ശബ്ദം അവൻ കേട്ടിരുന്നു. തിരിഞ്ഞു കിടന്നവളെ തനിക്ക് നേരെ അവൻ തിരിച്ചു കിടത്തി. ഇരുളിൽ പോലും അവൻ്റെ തിളങ്ങുന്ന കണ്ണുകളിലേക്ക് നോക്കാൻ അവൾക്ക് നാണം തോന്നി. പേടിയുണ്ടോ എന്നെ? അവൻ ചോദിച്ചപ്പോൾ മറുപടി എന്തു പറയണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അവൾ. പിന്നെ ഒന്നും മിണ്ടാതെ അതേ കിടപ്പിൽ തിരിഞ്ഞ് അവൻ്റെ വയറിൽ കൈകൾ കൊണ്ട് അവൾ ചുറ്റിപ്പിടിച്ചു. സുതിയിൽ ഒരു പുഞ്ചിരി ഇടം നേടി. അവൻ തൻ്റെ ഇടം കൈയിലേക്ക് അവളുടെ തലയെടുത്തു വെച്ചു. അവൾ തൻ്റെ വലം കൈയാൽ അവൻ്റെ വയറിനെയും ചുറ്റിപ്പിടിച്ചു. പിന്നെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നും ഇരുവർക്കുമിടയിൽ ഉണ്ടായില്ല. അവളുടെ ആ ചേർത്ത് പിടിക്കലിലുണ്ടായിരുന്നു അവനുള്ള മറുപടി. തുടരും. എൻ്റെ നായകന്മാരൊക്കെ ഒരിത്തിരി സോഫ്റ്റ് റൊമാൻസിൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഈ വയലൻസ് ആയിട്ടുള്ള റൊമാൻസ് എനിക്കറിയില്ല, എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് എഴുതാൻ ഇതേ അറിയുള്ളൂ കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതുകൊണ്ട് വേറൊന്നും തോന്നല്ലേ, കാരണം ഞാൻ യൂട്യൂബിലെ ഓരോ വീഡിയോസ് നമ്മളും സ്റ്റോറീസൊക്കെ വായിക്കുമല്ലോ. അപ്പോൾ അത് കാണുമ്പോൾ ഞാൻ വിചാരിക്കും, അയ്യോ എനിക്കിങ്ങനെ എഴുതാൻ അറിയില്ല. അത് ചിലപ്പോൾ നല്ലതായിരിക്കും, പക്ഷേ എനിക്കൊരു പരിധിയിൽ കൂടുതൽ റൊമാൻസ് അങ്ങനെ വിശദീകരിച്ച് എഴുതാനും അറിയില്ല. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എൻ്റെ ചാനലിന് റീച്ച് കിട്ടാത്തത് എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണേ.